K S R T സിക്ക് പിന്നാലെ പൊതുമേഖലാ സ്ഥാപനമായ കെ എസ് ഇ ബിയും നഷ്ടത്തിലേക്ക് കൂപ്പുകുത്തുന്നു. നഷ്ടത്തിലോടുമ്പോഴും ശമ്പളക്കാര്യത്തിൽ ജീവനക്കാരെ സഹായിക്കുന്ന വൈദ്യുതി ബോർഡിന്റെ ഉദാരത ആരെയും അത്ഭുതപ്പെടുത്തുന്നതാണ്. പത്താം ക്ലാസ് പോലും കടക്കാൻ കഴിയാത്ത ഉദ്യോഗസ്ഥർക്ക് വൈദ്യുതി ബോർഡ് നൽകുന്ന ശമ്പളം ലക്ഷത്തിലേറെയാണെന്ന് കണക്കുകൾ വ്യക്തമാക്കുന്നു. Amrita news exclusive.
പത്താം ക്ലാസ് പോലും കടക്കാത്തവർക്ക് നമ്മുടെ നാട്ടിൽ, അതും പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജോലിയിൽ നിന്ന് പ്രതിമാസം എത്ര രൂപ ശമ്പളം ലഭിക്കുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? നമ്മുടെയെല്ലാം കണക്കുകൂട്ടലുകൾക്ക് അപ്പുറമാണ് പത്താം തരം പോലും കടക്കാത്തവർക്ക് വൈദ്യുതി ബോർഡ് ശമ്പള ഇനത്തിൽ നൽകുന്നത്. സംസ്ഥാനത്ത് നിലവിൽ പത്താം ക്ലാസ് പോലും കടക്കാത്ത നാനൂറ്റി അൻപത്തിയൊന്ന് ജീവനക്കാരാണ് ഓവർസിയർമാരായി സബ് എഞ്ചിനീയർമാരുടെ ഗ്രേഡിലുള്ള ശമ്പളം കൈപ്പറ്റുന്നത്. ഇവരിൽ ഓരോരുത്തർക്കും ലഭിക്കുന്ന പ്രതിമാസ ശമ്പളം കുറഞ്ഞത് ഒന്ന് ദശാംശം മൂന്ന് മൂന്ന് ലക്ഷത്തിന് മുകളിലാണ്. ഈ യോഗ്യതയുള്ളവർക്ക് കേരളത്തിൽ മറ്റെവിടെയാണ് ഇത്രയും വലിയ തുക ലഭിക്കുക? കണക്കുകൾ ഇവിടം കൊണ്ടും തീരുന്നില്ല. പത്താം ക്ലാസ് കടക്കാനായില്ലെങ്കിലും കുറഞ്ഞത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് മുകളിൽ ശമ്പളം വാങ്ങുന്ന മുപ്പത്തിനാല് പേർ കൂടിയുണ്ട് വൈദ്യുതി ബോർഡിൽ. ഓവർസിയർമാരാണെങ്കിലും സബ് എഞ്ചിനീയർമാർക്ക് മുകളിൽ ശമ്പളം വാങ്ങുന്നവരാണ് ഇവർ. വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാലയ്ക്ക് ലഭിച്ച മറുപടിയിലാണ് അമ്പരപ്പിക്കുന്ന കണക്കുകൾ.
അപ്പോൾ ഇലക്ട്രിസിറ്റി ബോർഡിലെ ശമ്പളം ഓരോ ജീവനക്കാർക്കും ലഭിക്കുന്ന മറ്റ് സർക്കാർ ജീവനക്കാരുടെ ശമ്പളത്തിനേക്കാൾ ഉയർന്ന, അതായത് ഗസറ്റഡ് റാങ്കുകൾക്ക് ഉയർന്ന തലത്തിലാണ് ഇലക്ട്രിസിറ്റി ബോർഡിലെ ജീവനക്കാർ ശമ്പളം വാങ്ങുന്നത്. അത് തന്നെയാണ് ഒരു പരിധിവരെ കുടിശ്ശിക മാറ്റിക്കഴിഞ്ഞാൽ ലാഭത്തിലേക്ക് പോകേണ്ട ഒരു സർക്കാർ പൊതുമേഖലാ സ്ഥാപനം നഷ്ടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്.
ശമ്പള കാര്യത്തിൽ ജീവനക്കാരെ കൈയയച്ച് സഹായിക്കുന്ന ബോർഡ് നിലവിൽ ഒൻപത് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ നഷ്ടത്തിലുമാണ്. ഉപഭോക്താക്കളിൽ നിന്ന് പിരിഞ്ഞു കിട്ടാനുള്ള തുകയാകട്ടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയും. ജല അതോറിറ്റി നൽകാനുള്ള കുടിശ്ശിക സർക്കാർ ഏറ്റെടുത്തതിന് ശേഷമുള്ള കണക്കുകളാണിത്. മറ്റെങ്ങുമില്ലാത്ത വിധം ഉയർന്ന തുക ശമ്പളം കൈപ്പറ്റുന്ന ജീവനക്കാരാകട്ടെ എന്തുകൊണ്ട് കിട്ടാക്കടം പിരിച്ചെടുക്കാൻ തയ്യാറാകാത്തത്? കാട്ടിലെത്തടി തേവരുടെ ആന, വൈദ്യുതി ബോർഡാകട്ടെ വലിയടാ വലി. പൊതുജനം എന്ത് സഹിച്ചു? തിരുവനന്തപുരത്തു നിന്നും K B Shyamaprasad, Amrita news.